വാട്സപ്പ് ഒന്ന് തരും, എൻ്റെ ഫോണ്, എൻ്റെ വാട്സപ്പ് ഫോൺ തരാൻ ഞാൻ കാണിക്കട്ടെ. എൻ്റെ വാട്സപ്പ് ഫോണൊന്നും തരാൻ പറ്റും. ഇന്നലെ വരേണ്ടതാണ് ശരിക്കും പോലീസ്. പിന്നെ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത്. ഇതാ ഈ ഫ്ലെക്സ് ബോർഡ് വെക്കാൻ എത്ര സമയം ഉണ്ടായി, എത്ര ഒരു പ്രവർത്തനം പണിയെടുത്തിട്ടുണ്ടാവും. ഇതാ ഇത് വെക്കുന്നതിന് മുമ്പ് കെട്ടുന്നത് ആൾക്കാർ വന്ന് കഷ്ടപ്പെട്ട് കെട്ടുന്നത്, അത് കഴിഞ്ഞ് വെച്ചത്, അത് കഴിഞ്ഞ് കുത്തി പൊളിച്ചത്. ഇതാ നരേന്ദ്രമോദിജിയുടെ മുഖം തന്നെ കുത്തി പൊളിക്കണം. എന്നിട്ട് ഇത് പരാതി തന്ന് പോലീസിൽ പിടിക്കാൻ നേരമില്ല. ഞങ്ങൾക്ക് ഈ ഭരണിക്കാവ് നിങ്ങളുടെ അവിടെ ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അതായത് പോലീസിന് ഒരു ഇതാണ് ഞങ്ങൾക്കപ്പോൾ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്നു വേണ്ടേന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഓരോ സ്ഥലത്ത് ഇഷ്യൂ ഉണ്ടാവുമ്പോൾ ആ ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് എന്തായാലും എൻ്റെ പ്രവർത്തനം കൊണ്ടൊന്നും എനിക്ക് പോകണമല്ലോ, എനിക്ക് വരണ്ടേ അല്ലേ? അപ്പൊ ഞങ്ങളുടെ ആളെ മാത്രം പ്രിവെന്റീവ് അറസ്റ്റ് നടത്തുക എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള നടപടിക്രമമല്ലേ?
അല്ല മാഡം, അപ്പോഴെന്താണ് പ്രിവെന്റീവ് അറസ്റ്റ് ഇടയായ സാഹചര്യം എന്നുള്ള കാര്യം അവർക്കറിയാം.
അവർക്കറിയാം നിങ്ങളകത്ത് കയറ്റിയിട്ട് നിങ്ങൾ സാഹചര്യം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ പറയുന്ന സാഹചര്യം പറയുന്നതാണല്ലോ സാഹചര്യം.
അതിപ്പോ എന്തായാലും അവരെ നമ്മൾ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നു എന്നുള്ള കാര്യം അവർക്ക് ഈ നിൽക്കുന്ന ആളുകൾക്ക്
എന്താ പറയുക, കൊല്ലോ ഞങ്ങളുടെ പ്രവർത്തകരെ?
അവർക്കറിയാം എന്തുകൊണ്ടാണ് പ്രിവെന്റീവ് അറസ്റ്റ് നടത്തിയത് എന്നുള്ള കാര്യം അവർക്ക്.
ഞങ്ങളുടെ പ്രവർത്തകരാണ് പ്രശ്നം ഉണ്ടാക്കിയത് എന്നല്ലേ
പ്രിവെന്റീവ് അറസ്റ്റ് പ്രശ്നം ഉണ്ടാകുക, പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളത്
പ്രശ്നം ഉണ്ടാക്കാൻ ഞങ്ങളുടെ ആളുകൾ പോകുന്നു.
അങ്ങനെ ഫീൽ ചെയ്തു.
ഡിവൈഎഫ്ഐക്കാർക്ക് സാറിന് ഫീൽ ചെയ്തില്ലേ അല്ലേ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞങ്ങളുടെ ആളുകൾ മാത്രം, അതും ഒരു പ്രചാരകനെ.
ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്നു. ഞാനിവിടുത്തെ ജില്ലാ പ്രചാരകനാണ്. ഞാൻ ആ സമയത്ത് സാറോട് ഞാൻ പറഞ്ഞു, RSSന്റെ താലൂക്ക് പ്രചാരകൻ എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് അടിച്ചതാണ്. അവർ പറഞ്ഞു ഞാനവിടുത്തെ പ്രചാരകൻ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, അമ്പല കമ്മിറ്റി ഓഫീസാണ് അടിച്ചു തകർത്തത്, ഉപദേശക സമിതി ഓഫീസാണ് അടിച്ചു തകർത്തത്. ആ സമയത്തും പറഞ്ഞു വെച്ചാൽ ഈ ഞാൻ അതെ, ഞാൻ സാറോട് പറഞ്ഞു, ഈ ആളുകളെ മുഴുവൻ ഇവിടുന്ന് അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ പ്രവർത്തകർ പ്രകോപനം ഉണ്ടാക്കും.
അമ്പലക്കമ്മിറ്റിയുടെ പരാതി കിട്ടിയിട്ടുണ്ട്.
വെച്ചാൽ താലൂക്ക് പ്രചാരകനെ അടിച്ചിരിക്കുന്നത്, താലൂക്ക് പ്രചാരകനെ അടിച്ച ആളുകൾ നോക്കിക്കോ, ഞങ്ങൾക്ക് നോക്കിക്കാൻ പറ്റില്ല. എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകൻ
ഒരടി കിട്ടിയ പ്രചാരകനല്ലേ ഇപ്പൊ കൊണ്ടുവന്നത്?
ഇത് പ്രചാരകൻ. ഞാൻ ഇവിടെ വന്നല്ലോ, സാറ് വന്നു, ഞാൻ ഇവിടെ വന്നല്ലോ. അപ്പോൾ സാറിനോട് പറഞ്ഞു പ്രിവെന്റീവ് അറസ്റ്റാണ്. എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാത്തത്? അടിച്ചവരെ അറസ്റ്റ് ചെയ്തില്ല, ഒരു പരാതി പോലും കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അടിച്ച മണ്ഡലശാരി പ്രമുഖൻ ഉള്ളിലാണ്.
ഒരാൾ ഹോസ്പിറ്റലിൽ ഇവിടുന്ന്
അത് വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് അയാൾ തലയും കാലും പൊട്ടലുണ്ട്.
ആരടിച്ചിട്ട്? നമ്മളടിച്ചിട്ടോ?
അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയിൽ പറ്റിയതാണ്, നമ്മളടിച്ചതല്ല.
ആരടിച്ചു?
അങ്ങോട്ട് അവിടെ നടന്ന അടിയിൽ പറ്റിയ ഒരാളുടെ കാര്യമാണ്
നമ്മളവിടെ ഉണ്ടായിരുന്ന സമയത്ത് സാറന്മാരവിടെ ഉണ്ടല്ലോ.
അയാൾ ഒരാൾ നിങ്ങൾ പോയാലറിയാം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അയാളെ തല പൊട്ടലുണ്ട്, അയാളുടെ കാലിൻ്റെ മുട്ടിക്ക് ഇരട്ട പൊട്ടലുണ്ട്. അയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്.
നമ്മൾ ആളുകളെ അഡ്മിറ്റ് ചെയ്യാൻ, നമ്മുടെ ആളുകളെ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ കേസ് കൊടുക്കണം, പരാതി കൊടുക്കണമെങ്കിൽ സാറേ ഇതിൻ്റെ ഉള്ളിലല്ലേ ഉള്ളത്?
പിന്നെ രണ്ടുപേരും ഇവിടെ കരുനാഗപ്പള്ളിയിൽ ട്രീറ്റ്മെന്റിലുണ്ട്. രണ്ടുപേരും ട്രീറ്റ്മെന്റിലുണ്ട് കരുനാഗപ്പള്ളി. വീണ്ടും ഇവരെ ആക്രമിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള അറിവുള്ളത് കൊണ്ടാണ് ഒരുമിച്ച് അവരെ കിട്ടി. അവരെ നമ്മൾ ഒരുമിച്ച് അവരെ നമ്മളെ അറസ്റ്റ് ചെയ്തെന്നല്ല, അവർ കൂടുതൽ ക്രൈമിൽ ഉൾപ്പെടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അവരെ കൊണ്ടുവന്ന് ഇവിടെ തൽക്കാലം വെച്ച് സൂക്ഷിച്ചിരിക്കുന്നതാണ്. അത് വെറും പ്രിവെൻറ്റീവ് മെഷറാണ്. അത് കഴിഞ്ഞിട്ട് അവരെ റിലീസ് ചെയ്യും.
അല്ല, ഈ അടിച്ച ആളുകൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്തത്?
ഈ ആളുകൾ അവിടെ തന്നെ ഇല്ലേ? ഈ അടിച്ച ആളുകൾ അവിടെ തന്നെ ഇല്ലേ? സാർ അവിടെ നിൽക്കുന്ന സമയത്ത് അവരോടുണ്ടല്ലോ.
അടിച്ച ആളുകളിൽ ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, രണ്ടുപേര് കരുനാഗപ്പള്ളിയിൽ
ഇവരടിച്ച ആളുകൾ ഈ അമ്പല കമ്മിറ്റി ഓഫീസിലേക്ക് ഇടിച്ചു കയറിയ ആളുകൾ എന്തുകൊണ്ട്?
ഈ അനിജി, അടി കൊണ്ട അഖിലല്ലേ ഇതിനകത്തുള്ളത്?
നടപടി ഉണ്ടാവും. അതിന് നടപടി. അതിനെ അറസ്റ്റിലേക്ക് പോയപ്പോഴാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്.
ഇത് അടിച്ച നടന്ന ഒരു സംഭവം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന അടിയാണ്.
കുറച്ച് മാറി. അല്ല ചേട്ടാ, ഈ അഖിലല്ലേ അടി കൊണ്ട ആള്?
ആ അതെ.
അടി കൊണ്ട ആളിനെയല്ലേ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്? അയാളെ എന്തിന്റെ പ്രിവെന്റീവ് അറസ്റ്റാണ്?
അല്ല, അത് കൂടാതെ വേറെ പയ്യനുണ്ട് അടി കിട്ടി
അത് തന്നെയല്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞില്ല, ഇവിടെ നിൽക്കുന്ന ആളുടെ അടുത്ത് പറഞ്ഞു നിങ്ങളുടെ ആൾക്കാരെ അടിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരാൾ ആ സ്ഥലത്തോട്ട് പോയത്.
അയാളെയാണ് അടിച്ചത്. അഖിലിനെയാണ് കാര്യം. അതായത്
അവർ കണ്ടോണ്ട് പോയതല്ല. കൂട്ടത്തിലുള്ളവരെ അടിക്കുന്നു എന്ന് ഈ പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് അവർ ആ സ്ഥലത്തോട്ട് പോയത്. അവർ അമ്പലപ്പുറമെ നിന്നവരാ.
ആര്?
ഈ നിൽക്കുന്ന അകത്ത് നിൽക്കുന്ന ആളുകൾ അകത്ത് നിന്നവർ ഇവിടെ അടി നടക്കുമെന്ന് അറിഞ്ഞിട്ട് അവരങ്ങോട്ട് പോയത്. എങ്ങനെ പോകുന്നു? ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ട്.
ഇവരാണോ?
അവിടെ നിൽക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ മതി.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അതായത് വളരെ
അവരങ്ങനെ അറിഞ്ഞുകൊണ്ട് അടിക്കാൻ വേണ്ടി പോയവരല്ല.
നമ്മളൊരു തർക്കത്തിനൊന്നും തയ്യാറല്ല.
വളരെ അല്ല,
നമ്മള് ഒരു തർക്കത്തിനൊന്നും തയ്യാറല്ല. മനസ്സിലായോ?
ഞങ്ങളും തർക്കത്തിന് തയ്യാറല്ല.
അല്ല, ഞാൻ പറഞ്ഞത്
തർക്കത്തിനല്ലല്ലോ സാർ.
നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളും തർക്കത്തിന് തയ്യാറല്ല.
അല്ല, നമ്മളവിടെ
ഞങ്ങൾക്ക് മര്യാദയ്ക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ഞങ്ങൾക്ക് അതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അവകാശമുണ്ട്.
അവിടെ എന്ത് നടന്നു എന്നുള്ളത് അറിയാം.
ഇവിടുത്തെ DYFIക്കാരന് കൊമ്പൊന്നുമില്ല കണ്ടോ? എന്താ DYFIക്കാരനെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റാത്തത്? എന്താ DYFIക്കാരനെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റാത്തത്? അടി കിട്ടിയ ആളെ തന്നെ നിങ്ങൾ ഇതിനകത്ത് കൊണ്ടുവന്ന് വെച്ചു എന്ന് പറഞ്ഞാൽ ഇത് അക്രമം ഉണ്ടാക്കണം. ഞാൻ പറയണു പ്രവർത്തകരോട്, നമ്മൾ സംഘടന ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇവരുടെ ആഗ്രഹം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഫ്ലക്സ് ബോർഡ് കീറുന്നു. ഇന്ന് ഭരണിക്കാവിൽ കീറിയല്ലോ, കീറിയപ്പോൾ പോലീസ് പിടിച്ചില്ലല്ലോ, ഞാൻ പരാതി കൊടുത്തല്ലോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കിട്ടാനായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാർ കാത്തിരിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഇവർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സമാധാനമായിട്ട് നിൽക്കാൻ, ഞാൻ വരാതെ നിങ്ങൾ ഒരു സ്ഥലത്തേക്കും പോകരുതെന്ന് ഞാൻ പറഞ്ഞത്. അവരെ പിടിക്കാതെ പറ്റില്ല സാർ.
നടപടി എടുക്കും.
അമ്പലത്തിനകത്ത് കയറി അക്രമം ഉണ്ടാക്കാൻ അമ്പല വിശ്വാസികളല്ലാത്തവരെന്തിനാണ് അമ്പലത്തിൽ കയറുന്നത്? അതെന്റെ ചോദ്യം. ഇവർക്ക് ഗണേശന് ഇഷ്ടമല്ല, ഇവർക്ക് ഗുരുവായൂരപ്പന് ഇഷ്ടമല്ല. നിങ്ങളുടെ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് കയ്യിൽ തീർത്ഥം കൊടുത്തപ്പോൾ വെള്ളം കളഞ്ഞു. ഇവിടുത്തെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം എടുത്തിട്ടാണ് ആ മനുഷ്യൻ യാത്ര ചെയ്യുന്നത്. ഈ വെള്ളമൊന്നും ഞാൻ കുടിക്കില്ല. എന്തിനു കയറുന്നു അമ്പലത്തിൽ? അമ്പലത്തിൽ വിശ്വാസികൾ പോയാ പോരെ?
ഇലക്ഷൻ കയറുവേ.
ഇലക്ഷൻ കയറും.
ഇലക്ഷന് മാത്രമല്ല, എല്ലാ അമ്പല കമ്മിറ്റികൾക്കകത്തും കയറുന്നുണ്ട്.
അല്ല ചെയ്യ, ആരിഫ് ഇപ്പൊ കയറുന്നില്ലേ? ഇലക്ഷൻ സമയത്ത് കയറുന്നില്ലേ? ഇലക്ഷൻ സമയത്ത് കയറുന്നുണ്ട്. ആ സമയത്ത് ഒന്നുമില്ല, തട്ടണ്ട, ഉള്ള കാര്യം പറഞ്ഞ തന്നെ.
ഇതൊന്നും ശരിയായിട്ടുള്ള നടപടിയില്ല സാറേ.
ഇലക്ഷൻ പ്രശ്നമില്ല അവർക്കൊന്നും.
ഞാൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കഴിഞ്ഞിട്ട് രാത്രി വന്നിരിക്കുക. എൻ്റെ ഫ്ലക്സ് ബോർഡ് കീറിയവനെ പിടിക്കാൻ ഇവിടെ പോലീസില്ല. ഇവിടെ എന്ത് അക്രമം നടന്നാലും നിങ്ങൾക്ക് നോക്കാൻ നേരമില്ല. അപ്പൊ ഞങ്ങളുടെ ആളുകളെ അങ്ങനെ ബുദ്ധിമുട്ടാണ്. അല്ല, അവരെ കൊണ്ടുവരണം. ഡിവൈഎഫ്ഐക്കാരെ കൊണ്ടുവരണം.
രണ്ടുപേരെ കൊണ്ടുവന്നു.
ഞാനെന്തായാലും പോണില്ല എന്ന് കരുനാഗപ്പള്ളിയിൽ തന്നെ ഇരിക്കാം. എന്തായാലും സാറും സാറിന്റെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ ആളുകളെ പിടിക്കണം, പിടിക്കാതെ പറ്റില്ല.
അല്ല, സത്യത്തിൽ ആ പരാതി കൊണ്ടുവന്നപ്പോൾ സ്വീകരിക്കാൻ ഇവിടെ ആളില്ല. ഞങ്ങൾ മണിക്കൂറുകൾ ആ പരാതി ഇട്ട് കൊടുന്നു. ആ ക്ഷേത്രത്തിൻ്റെ ഉപദേശ സമിതി സെക്രട്ടറി ഒരു മണിക്കൂറുകൾ ഇവിടെ വന്നിട്ട് പരാതി വാങ്ങിക്കാൻ ഒരു ഓഫീസർ പോലും തയ്യാറാകുന്നു.
ഇവര് നിരപരാധികളാന്ന് മുകളിൽ ഫോൺ വരണം. എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക്? ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. ഏതെങ്കിലും നല്ല ആളുണ്ടെങ്കിൽ പോലും ചെയ്യാൻ സമ്മതിക്കില്ല. ഞങ്ങൾക്കറിയാം. ഞാൻ ഇവിടെ കരുനാഗപ്പള്ളിയിൽ നിന്ന് രാത്രി താമസിക്കുന്നത്. സാറ് നടപടി എടുക്കാതെ എന്താണോ സംഘടന ഉണ്ടായത്, എന്താണോ സംഘടനത്തിന് കാരണം ഉണ്ടായത്, അത് A to Z ചെയ്യിപ്പിക്കാതെ ഞങ്ങൾ കരുനാഗപ്പള്ളി വിട്ട് പോവില്ല. അതിൽ തർക്കമൊന്നുമില്ല. ഞങ്ങളുടെ ആളെ കൊണ്ട് ഞങ്ങളിപ്പോൾ പോവും. അത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഞാൻ ഇന്ന് രാത്രി
ഈ പിടിച്ചു വെച്ചിരിക്കുന്ന ആളുടെ കാര്യത്തിൽ സാറ് നിലപാടെന്താ?
ആൾക്കാർ നമ്മൾ എപ്പോഴേ വിട്ടു. ഇവിടെ മാഡം വന്നിട്ടേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തി.
ഞാൻ വന്നിട്ടുള്ളത്.
അതുകൊണ്ടല്ലേ സാർ
ഞങ്ങൾ ഈ ഇഷ്യൂ അമ്പലത്തിനകത്തുണ്ടായ ആളുകളെ അറസ്റ്റ് ചെയ്യണമെന്ന് മുഖതാവിൽ ആവശ്യപ്പെടാനാണ് വന്നത്.
നടപടി ഉണ്ടാവും.
ഞങ്ങൾക്ക് ഈ യൂണിഫോമിനോടൊക്കെ അത്യാവശ്യം ബഹുമാനമുണ്ട്. പക്ഷെ ഞങ്ങൾക്കും അവർക്കും വേറെ നീതി എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല, അത്രേ ഉള്ളൂ.
നമ്മൾ നടപടി ചെയ്യും.
ആ നടപടി ചെയ്താൽ
നിയമപരമായ നടപടി
നിയമപരമായ നടപടി എന്ന് പറഞ്ഞാൽ എന്താണ്? അടിച്ചവനെ പിടിക്കാൻ എന്താ നിയമപരമായ നടപടി? എല്ലാം നിയമം തന്നെയല്ലേ സാറിനിപ്പം? ഇപ്പൊ എന്തായാലും സമയം 1 മണിയായല്ലോ. ഇതുവരെ നിങ്ങൾക്ക് ആളെ കിട്ടിയില്ല. അപ്പൊ ഞങ്ങളിവിടെ പുറത്തുണ്ടാവും ഞങ്ങളുടെ ആളെയും കൂട്ടി.
അടി വാങ്ങിച്ച ആള് തല്ലുകൊണ്ട് ഓഫീസിൽ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ അയാളെയാണ് കാര്യമായിട്ട് അമ്മ അടിച്ചത്. അയാളെയാണ് പിടിച്ച് 2 മണിക്കൂറായിട്ട് വെച്ചിരിക്കുന്നത്. അഖിൽ.
അവിടെ ഇരിക്കടേ, അവിടെ ഇരിക്ക്. ഒരു മോനോട്ടോ, എന്നിട്ട് പോയാൽ മതി. ഇരിക്ക്.
ആ സംഭവം നടന്ന് ഇത്രയും നേരമായി. നിങ്ങൾ ഏതെങ്കിലും പോലീസുകാരൻ പോയി അന്വേഷിച്ചാ? എത്ര പോലീസുകാർ അവിടെ ഉണ്ട്?
അല്ല, പിടിക്കുന്നതാണ് ഇപ്പൊ പറഞ്ഞത്.
സാമാന്യ മര്യാദ നിങ്ങൾ കാണിക്കായിരുന്നു, അത് കാണിച്ചിട്ടില്ലല്ലോ.
ഇരിക്കോടെ.
CPM-ന്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ മാത്രമല്ല കേൾക്കുന്നത്. എന്നിട്ട് നീതി പ്രസംഗിക്കുക. എന്ത് നീതി ഞങ്ങൾക്ക് തന്നത്? മര്യാദ കാണിച്ച് 100 പോലീസുകാർ നിൽക്കുക സ്റ്റേഷന്റെ വാതിക്കൽ.
അല്ലാന്ന് ഞങ്ങളുടെ ആളെ ഇങ്ങോട്ട് തരിക. അത് കഴിഞ്ഞാൽ ഞങ്ങളവിടെ പുറത്തിരിക്കുന്നു നിങ്ങളുടെ സ്റ്റേഷന്റെ മുന്നിൽ. പിന്നെ പ്രതിയെ പിടിച്ചിട്ട് ഞങ്ങൾക്ക് പോയാ പോരെ? അത് പറ്റില്ലേ? ആരും ഉറങ്ങണ്ട.
അതുകൊണ്ട് എല്ലാരും ഇരുന്നാ മതി, അന്നേരം ഓക്കെ.
പക്ഷേ എനിക്കൊരു നിർബന്ധമുണ്ട്. ഒരൊറ്റ ആള് വ്യക്തി പോലും നമ്മൾ നിയമപരമായിട്ട് നിയമത്തിനെതിരായിട്ട് ഒരു പണി ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യാനും ഉദ്ദേശിക്കുന്നില്ല. ഇവരുടെ ആഗ്രഹം നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. ഇരിക്കാറായിട്ടില്ല, ഇരിക്കണ്ട, ഇരിക്കണ്ട. അവിടെ പുറത്ത് റോഡിലാണ്, ഞാനും ഉണ്ട്.
മുരളി, മുരളി അവിടെ.
മുരളി ഒരാളും കൊണ്ടാട്ടാ. സാറ് അവരെ പിടിക്കാനുള്ള പരിപാടി നോക്ക് സാറേ. ഇത് കുറെ നാളായി ഈ ക്ഷേത്രങ്ങളിൽ ഇവര് വിലസാൻ തുടങ്ങി. വിശ്വാസമില്ലാത്ത, ഭക്തിയോട് യാതൊരു ഭക്തി ഇല്ലാത്ത, ഒരു മന്ത്രം, ഒരക്ഷരം, ഒരു ശ്ലോകം ചൊല്ലാൻ അറിയാത്തവന്മാര് കയറിയിട്ട് അമ്പലത്തിൽ കയറി ഇത് കാണിക്കാനാണ് അവര്.
അതിൽ കാരണം
സാറിന്റെ ഇപ്പൊ പണിയാവും. കണ്ണൂരിൽ നിന്ന് തീവ്രവാദികൾ വന്നത് SDPI popular front അല്ലേ?
കറണ്ട് കയറി ഒരാൾ താഴെ ചാടി, അവന് വലിയ പരിക്കൊന്നുമില്ല. ഈ താഴെ അമ്പലപ്പറമ്പിൽ മേടിച്ച് ഷോക്ക് അടിച്ച് താഴെ വീണു. ഇപ്പോൾ ആളെയും കൊണ്ട് വന്നപ്പോൾ അമ്പല കമ്മിറ്റിക്കാർ ഉത്തരവാദിത്വത്തിന് അത് ചെയ്തിട്ടില്ല, അത് റിക്വസ്റ്റ് കൊടുത്തത് ഓഫ് ചെയ്തില്ല എന്ന് പറഞ്ഞ പേരിന് എല്ലാവരും കൂടി കയറി. ഇപ്പോൾ നമ്മൾ തടഞ്ഞു, നമ്മൾ മാക്സിമം തടഞ്ഞു. കയറിയിട്ട് ചെയ്ത RSSകാരെ അടിക്കാൻ വേണ്ടി അടിച്ചത്
അല്ല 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 അല്ല, സാറ് സ്പോട്ടിലുണ്ടല്ലോ.
അല്ല, കാള കൊണ്ടുവരുമ്പോ കറണ്ട് ഓഫാക്കാത്ത ഒരു ഓഫല്ലേ, പിന്നെ എങ്ങനെ ഷോക്ക് അടിച്ചു?
ഓഫായിരുന്നു. കാരണം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഇഞ്ചുറി ആയിരുന്നു.
സാർ, അതൊക്കെ അമ്പലത്തിനുള്ളിൽ
ശരി, ഓക്കെ. പക്ഷെ അവർക്ക് അടിക്കാനുള്ള പവർ അധികാരം ആർക്ക് കൊടുക്കുന്നത്?
അത് തന്നെ,
കയറി ഒരു കാര്യം
അവരടിക്കുന്ന
അവരത്രയും സ്ട്രെങ്തോട് കൂടി
പറയാം, ഒരു കാര്യം പറയാം സാർ,
അങ്ങനെയൊക്കെ ഞങ്ങൾ വിചാരിച്ചിട്ട് തല്ലിയെങ്കിൽ
അല്ല, അങ്ങനെ
കയറിയിരുന്നു.
അല്ല സാറേ, അതൊരു
ചിന്തിച്ചാൽ
പക്ഷെ അതിൽ വലിയ അതിനുമുമ്പ് നമ്മൾ എന്ത് ചെയ്തു,
വർത്താനാണോ അത്?
ഒരു കാര്യം ഞാൻ സാറോട്, ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്ന സാറോട് പറയട്ടെ, ആ സ്ഥലത്തുണ്ടായിരുന്നോണ്ട് ഞാൻ പറയട്ടെ,
നമ്മളത് പ്രിവെന്റ് ചെയ്തു. നമ്മളത് വലിയ അടി ഉണ്ടാവാതെ നമ്മൾ പോലീസ് ഇടപെട്ടു.
അല്ലല്ല,
വലിയ അടിയല്ല,
ആ അമ്പല കമ്മിറ്റി
അവർക്ക്
അവർ കാര്യമായിട്ട് അടിച്ച്.
ഓഫീസിൽ
തോന്നിയത് കൊണ്ട് അങ്ങനെ അടിക്കാൻ പറ്റുമോ? അവർക്ക് തോന്നി ഒരാൾ അവരെന്നെ കൈകാര്യം ചെയ്തു എന്ന് തോന്നിയാൽ അവരുടെ സ്വപ്നത്തിനനുസരിച്ച് അടിക്കുകയാണ് RSSകാരനെ.
അവരകത്തോട്ട് കയറിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി പറ്റി. അവർക്ക് പരിക്ക് പറ്റി 3 ഹോസ്പിറ്റലൈസ്ഡുമാണ്.
സാറേ, അമ്പല കമ്മിറ്റി ഓഫീസിൽ പോയി കണ്ടു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഒരു ഷീറ്റാണത്, അതിനെ എന്ത് ചെയ്ത് വെച്ചിരിക്കുക. ഞാൻ അവിടെ സ്ഥലത്ത് പോയി കണ്ടതാണ്. അതിൻ്റെ ഒരു സൈഡ് ചുവരുണ്ട്.
അതിന് നടപടി
അല്ല, അതിന് നടപടി എടുക്കുന്നുണ്ടല്ലോ.
അല്ല, ഞാൻ പറയുന്നത് അതല്ല, ഈ കാര്യം പറയാനാ.
അതിന് അമ്പല കമ്മിറ്റിക്ക് പരാതി
ഈ
സെക്രട്ടറി പരാതി തന്നിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അമ്പല കമ്മിറ്റി ഓഫീസിലുണ്ടായിരുന്നത് ഒരു ചേച്ചിയും ഒരു പ്രായമുള്ള മനുഷ്യനാണ്. അവർക്ക് നേരെയാണ് ഇവർ വന്നത്. ആ സമയത്ത് അവരെ ആക്രമിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഇവരെ തടഞ്ഞതാണ്. തടഞ്ഞ ആളുകൾ ഈ ഞാൻ ഒരു കാര്യമുണ്ട്, ഈ അകത്തിരിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാവും ഞാൻ RSSൻ്റെ താലൂക്ക് പ്രചാരകമാണ്, ഇത് RSSൻ്റെ ചുമതലപ്പെട്ട ആളുകളാണെന്ന് അവർ പറയുന്നുണ്ട്. സാറോട് പറഞ്ഞല്ലോ അവിടുന്ന്, അത് കൃത്യമായിട്ട് പറഞ്ഞത് കേട്ടുകൊണ്ടാണ് അടിച്ചത്.
ഇത്രയും ബഹളത്തിന്, ഇത്രയും DJയുടെ, ഇത്രയും മൈക്കിൻ്റെയും ഇടയിൽ ഇത് ഞാൻ പോലീസ് എനിക്കും കിട്ടി. പോലീസാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത്രയും റഷിൻ്റെ ഇടയ്ക്ക് ഞാൻ RSS ആണെന്ന് പറഞ്ഞ് അവരിങ്ങനെ തിരിച്ച് കയറുകയാണ്.
അല്ല, RSSൻ്റെ അല്ലേ ഓരോ ഇത് പുതിയാവ് ക്ഷേത്രത്തിൻ്റെ അല്ല
അപ്പം നമ്മളിത്രയും പോലീസ് ഇടയ്ക്ക് നിന്ന് അടി മേടിച്ചത് കൊണ്ട് അങ്ങോട്ട്
അപ്പോൾ ആ ക്ഷേത്ര
അല്ല അല്ല ക്ഷേത്ര കമ്മിറ്റി കയറി അടിക്കാനുള്ള
കയറി വലിയ അടി ഒഴിവായത്.
കമ്മിറ്റി
ധൈര്യം അവന്മാർക്ക് ഇവിടുന്ന് കിട്ടുന്നു. ഈ നമ്മൾ വേറെ ഞാൻ ചോദിക്കട്ടെ, ഇത് സമാനമായിട്ടേ.
ഇത് ഇവരെ അപ്പോഴത്തെ ഒരാൾ അവർ ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ല എന്നുള്ളത് കൊണ്ട് അപ്പോഴവരിങ്ങ് കയറി വരികയായിരുന്നു.
ഓക്കെ സാർ, അല്ല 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 അത് മനസ്സിലാകും. ഞാൻ ചോദിക്കട്ടെ,
പക്ഷെ നമ്മളത് പോലീസ് അമ്പലത്തിനകത്ത് കയറണ്ട എന്ന് പറഞ്ഞ് ഭയങ്കര വാശി എന്നോട് തള്ളുകയും ചെയ്തു. എന്നിട്ടും ഞാൻ എന്ത് ചെയ്തു, അകത്ത് കയറി അടിയുണ്ടാക്കി.
ഇത് ഞങ്ങളുടെ ആളുകളാണോ DYFIക്കാരാണോ? സാറിനിപ്പോ തല്ലിയത് ആരാന്നറിയില്ല, അടിച്ചത് ആരാന്നറിയില്ല, പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് ഈ പറയണതിൽ എന്ത് ന്യായമുള്ളത്?
ഈ അമ്പലത്തിലുള്ള ആൾക്കാർ തന്നെയാണ്,
ഈ തള്ളിക്കയറിയ ആളുകൾ വന്നപ്പോ ഞങ്ങളുടെ ആളുകളെ മാത്രം സാറ്
സാറേ,
അമ്പലത്തിലെ ആൾക്കാർ തന്നെയാണ്,
കണ്ടു.
അമ്പലത്തിലെ ഈ ഇഷ്യൂ ഉണ്ടാക്കിയ ആളുകൾ മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു.
അമ്പലത്തിലെ ആൾക്കാരാ പറഞ്ഞത്. അമ്പലത്തിൽ
ഇഷ്യൂ ഉണ്ടാക്കിയ മുഴുവൻ ആളുകൾ.
നടന്ന സംഭവം നടക്കട്ടെ. ഇപ്പം അമ്പല കമ്മിറ്റി പരാതി ആ തുടർ നടപടിയിലേക്ക് പോകും. അതാണ് ഇനി ചെയ്യേണ്ടത്. നമ്മൾ ഇങ്ങോട്ട് പരാതി കിട്ടിയിട്ടുണ്ട്. പരാതി അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നിയമപരമായ കാര്യങ്ങൾ ചെയ്യുക. അവരെ
കരുനാഗപ്പള്ളിയിൽ ഇനി ഉണ്ടാവും ഈ വക കാര്യങ്ങൾ. കാരണം കരുനാഗപ്പള്ളിയില് ചരിത്രത്തിലാദ്യമായിട്ട് ഇപ്പൊ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കും എനിക്കും അത്യാവശ്യം ആധ്യാത്മിക ബന്ധങ്ങൾ കൂടുതലുണ്ട് കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ.
ഹലോ
അതിൻ്റെതായ ചൊരുക്കം എന്തായാലും ഉണ്ടാവും.
ആ
പക്ഷെ എന്ത് ഇനി ഉണ്ടായാലും ഈ പോലീസ് സ്റ്റേഷനിൽ പായ വിരിച്ച് കിടക്കേണ്ടി വന്നാലും ഞങ്ങൾ DYFIക്കാരനെ അഹങ്കാരത്തിന് മുമ്പിൽ കീഴടങ്ങും എന്നുള്ള ധാരണ സാറിന് വേണ്ട.
ഹലോ ഹലോ.
ശോഭ സുരേന്ദ്രൻ കീഴടങ്ങില്ല. കാരണം ന്യായം ഉണ്ടെങ്കിൽ ഞങ്ങൾ സമ്മതിക്കും.
ആ
ഇല്ല ഇല്ല, അവര് വരുന്നുണ്ട്, അവര് വരുന്നുണ്ട്. പക്ഷേ മറ്റവരെ പിടിച്ചിട്ടില്ല. അത് പിടിക്കണം എന്ന് ഞാൻ സാറിനോട് പറഞ്ഞു.
ഇനി ഇവർക്കെതിരെ കേസില്ല, ഇവർക്കെതിരെ കേസില്ലല്ലോ.
നമ്മൾ അമ്പല കമ്മിറ്റിക്കാർ പരാതി തന്നിട്ടുണ്ട്. നമ്മൾ അന്വേഷിച്ച് ആരാണ് അവിടെ പൊട്ടിച്ചത്.
അല്ല, ഞങ്ങൾ ഈ പ്രിവെൻറ്റീവ് അറസ്റ്റ് എന്ന് പറഞ്ഞു.
ഇപ്പം നിലവിലെ കേസുണ്ട്.
ആ അല്ല
നിലവിൽ കേസൊന്നും നിലവിൽ നമ്മളവർ പ്രിവെൻറ്റീവ് മെഷറിൽ കൊണ്ട് അറസ്റ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ വലിയൊരു അടി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി.
ഇന്നിപ്പോ അവര് ഭരണിക്കാവിൽ അടി ഉണ്ടാക്കാൻ നോക്കിയില്ല. ഭരണിക്കാവില് 19 ആൾക്കാർ കൂടി നിന്ന് പോസ്റ്റർ പട്ടാപ്പകല് കുത്തിക്കീറി ഒരാളെ പിടിച്ച് പ്രവർത്തകർ പിടിച്ചു വെച്ചിട്ട് പോലും പോലീസിന് വരാൻ പറ്റിയില്ല. അപ്പൊ അവരാഗ്രഹിക്കുന്നത് തന്നെയാണ് സംഘർഷം ഇവിടെ ഉണ്ടാവണം. അപ്പൊ സുഖല്ലേ?
സാറന്മാർ വന്ന് നോക്കണം. ആ ഭാഗത്ത് ആ വെളിയിൽ നിൽക്കുന്ന ഭാഗത്ത് CPMന്റെ കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു പോസ്റ്റർ ഇരുന്നു ഞങ്ങളുടെ സ്ഥാനാർത്ഥിനെ മാത്രം മൊത്തം വലിച്ചു കീറി.
അന്നവര് കാണത്തില്ലെന്ന്.
ആലോചിച്ച് നോക്കണം, ഞങ്ങളുടെ മനസ്സിൽ എന്ത് വിഷമം കാണും എന്നാലും. ഞങ്ങൾക്കും ചെയ്യാൻ അറിയാത്തോണ്ടൊന്നുമല്ല, ഞങ്ങൾ ചെയ്യത്തില്ല, ഞങ്ങൾക്ക് ആ പണിയില്ല.
നമ്മൾ അടിച്ച തല്ലിക്കൊണ്ടത് അഖിലെന്ന് പറഞ്ഞു. അയാളെയാണ് കസ്റ്റഡി വെച്ചത് അഖിലെന്ന് പറഞ്ഞു. ഇവർ അയാളെയാണ് ഓഫീസിലിട്ടവന്മാർ ഇവരിട്ട് കാര്യമായിട്ട് കിട്ടുന്നത്. അടി കിട്ടിയ ആളെ തന്നെ പൊക്കി വെച്ചു. ഇപ്പോൾ അടിച്ചവർക്ക് യാതൊരു പ്രശ്നമില്ല.
അയാളെന്താ ആശുപത്രി കൊണ്ടുവന്നു?
ആശുപത്രി കൊണ്ടുപോയിട്ടില്ല. ഇത്ര നേരം ഇരുന്നത്
അതെന്താ സാറേ? സാറേ, അയാളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണ്ടേ?
ഞങ്ങൾ ആളെ മീറ്റിംഗ് ഉണ്ടായിരുന്നു.
സാറേ, അല്ല, അയാൾക്ക് മർദ്ദനേറ്റാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണ്ടേ? അത്രയും ഒരു സാമാന്യ മര്യാദ കാണിക്കണ്ടേ? ചെയ്യണം. എന്തിനു താമസിപ്പിക്കുന്നു?
അതായത് നമ്മളിപ്പോ കൊണ്ടുപോയിട്ട് നമുക്ക് അറിയില്ല ആശുപത്രിയിലാക്കാൻ പിന്നെ ഇത്രയും നേരം ഇരുന്നിട്ട്.
അതുവരെ കസ്റ്റഡി കിട്ടത്തില്ല. അടിച്ചവരെ ഇതുവരെ കസ്റ്റഡി കിട്ടത്തില്ല.
ആളുകൾ അറിഞ്ഞുകൂട്ടി വലിയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയാണല്ലോ.
നടപടിയെല്ലാം തീരുമാനിച്ചു.
മദ്യം പ്രവർത്തനം, മദ്യം പ്രവർത്തനം കോട്ടയം.
സാറൊന്നും അന്വേഷിച്ചിട്ടുണ്ടോ? അവരുടെ ആളല്ല, അവരുടെ ആളെ തല്ലിയിട്ടുണ്ടോ? പിന്നെ ഞങ്ങളുടെ തലയിലേക്ക് ഇടാലോ. കാരണം കണ്ണൂരിലെ ആള് മാറിയിട്ട് കൊല്ലം കൊട്ടേഷൻ കൊടുത്ത ആൾക്കാരാണ് കേരളം ഭരിക്കുന്നത്. നമ്മുടെ സാറ് ആഭ്യന്തര വകുപ്പ് മന്ത്രി.
സാറിനോട് ഇനി എന്തെല്ലാം പറയും? സാറ് മൗനമായിട്ടിരിക്കാൻ തീരുമാനിച്ചിരിക്കുക.
അല്ലല്ല, തിരുവനന്തപുരത്ത് ഒരാള് നമ്മുടെ ആള് അടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഒരാളെ ആശുപത്രിയിലാക്കിയിട്ടുള്ളത്.
പിന്നെന്താ,
അത് ആരാ തല്ലിയത് എന്നുള്ളതൊന്ന് അന്വേഷിക്കണ്ടേ? അതാ ഞാൻ പറഞ്ഞത്.
എന്തായാലും മൗനവ്രതം എടുത്തിരിക്കുക.
സമാധാനപൂർവ്വം ഇതൊന്ന് കഴിഞ്ഞു പോകണമെന്ന് നമുക്കൊരാഗ്രഹമുണ്ട്. നരേന്ദ്രമോദി സ്നേഹിക്കുന്നു, മെസ്സേജൊക്കെ കിട്ടും. കണ്ണൂരിൽ നിന്ന് വന്നവരെ കുറിച്ചും കൂടി ഒന്ന് അന്വേഷിച്ചോളാം, അത് നന്നായിരിക്കും. ഇവിടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കണ്ണൂരിൽ നിന്ന് SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഇഷ്ടം പോലെ ആളുകൾ ഇറങ്ങി വരുന്നു. അല്ല, സാധാരണ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ പോയിട്ട് ശോഭാ സുരേന്ദ്രന്റെ ഫ്ലെക്സ് കുത്തി കീറി പൊളിക്കാനൊന്നും നിൽക്കില്ല. അമ്പല കമ്മിറ്റിയിൽ കയറി തല്ലാനും അതിനൊക്കെ ആൾക്കാരുണ്ടോന്ന് സാർ നോക്കിയാൽ നന്നായിരിക്കും. ഇത് ഞാൻ 3 ദിവസമായിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമുണ്ട്. അതൊന്നും ശ്രദ്ധയില്ല.
നമുക്കില്ല ഇപ്പം എത്ര നാളല്ലേ.
പൊതു തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട് ധാരാളം എന്താ ഉദ്ദേശിക്കുന്നത്? പിന്നില്ലേ അവരൊക്കെ നമുക്ക്
ഞാനിപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ള റിക്വസ്റ്റ് എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മൾ റിക്വസ്റ്റ് നടത്തുന്നത്, ഞാൻ സാറിനോട് പറഞ്ഞ ഒരു പോയിന്റ് എന്താ വെച്ചാൽ, അവരെ ഇതുവരെ പിടിച്ചിട്ടില്ല. ഈ അടിച്ച് അല്ല പിടിച്ചിരിക്കണം.
അവരെ പിടിക്കാൻ പറ്റില്ലല്ലോ.
പിടിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ കരുനാഗപ്പള്ളിയിൽ എന്താ പിടിക്കാൻ പറ്റാത്തത്?
ആൾക്കാർ ആള് പിടിച്ചാൽ
കോട്ടയത്ത് പോയിട്ട് അവിടെ ഇതുപോലെ തന്നെ വലിയ ഒരുത്തണ്ടായിരുന്നു. അവൻ ഈ 12 കേസിലെ പ്രതിയാണ്. അവൻ തലയിൽ സർക്കിളിന്റെ തൊപ്പി വാങ്ങി തലയിൽ വെച്ച് അവൻ കസേരയിലിരുന്ന് മേശപ്പുറത്ത് ചാടിക്കയറിയിരുന്ന് കോട്ടയത്ത് സാറൊന്ന് അന്വേഷിച്ചാൽ മതി, ഞാൻ പോയിട്ടൊരു സമരം നടത്തിയത്. എന്നിട്ട് അവിടുത്തെ SP വന്നല്ലോ, പിടിക്കാന്ന് പറഞ്ഞ് പിടിച്ചല്ലോ. അങ്ങനെ നമുക്ക് കരുനാഗപ്പള്ളിയിൽ അത്ര വലിയ തീവ്രവാദികളെ വളർത്താൻ പറ്റില്ല, അത് നടക്കണ കാര്യമില്ല. ഇനി നാളെ ഇവർ ഇതിലും വലുതുണ്ടാക്കില്ലേ? അമ്പലത്തിനകത്ത് കയറി തല്ല് അടി കൂടുക നടക്കില്ല. ഒന്നാമത്തെ സാറ് ഈ വന്മാരോട് ഈ പ്രാർത്ഥനയും പൂജയും ഒരു കാര്യം അറിയാത്തവന്മാരോട് അമ്പലത്തിൽ കയറാതിരിക്കാനുള്ള പരിപാടി നോക്കാൻ പറയും. സാറ് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ ലീഡർഷിപ്പിന് പറഞ്ഞു കൊടുക്കൂ, ഞങ്ങൾ നാമം ചൊല്ലുന്നവർ പോവാലോ അമ്പലത്തിൽ, എന്തിനാണ് ഇവന്മാർ പോകുന്നത്?
ആരെ കേൾക്കണം?
ജില്ലാ പരിപാടി ജില്ലാ പരിപാടി.
എന്തിനാ വേറെ ആൾക്കാരെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ അമ്പലത്തിനകത്ത് കയറിയിട്ടാണ് നമ്മുടെ സ്വയം സേവകനെ ചുമതലക്കാരനായിട്ടുള്ള ആളെ DYFIയുടെ ഗുണ്ടകൾ അടിക്കാൻ ശ്രമിച്ചത്, അടിച്ചത്. പക്ഷെ അത് തിരക്കിനിടയിലായതുകൊണ്ട് അദ്ദേഹത്തിനെ ആക്രമിച്ചതിന് ശേഷം അദ്ദേഹത്തെ തന്നെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കരുനാഗപ്പള്ളിയിൽ കൊണ്ടുവന്നത്. പക്ഷെ അതിനൊരു കാരണമുണ്ട്. കാരണം നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനം ഉണ്ടാകണമെന്നുള്ളതാണ് DYFI ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വളരെ ശാന്തിയോടുകൂടി വിജിലന്റായി തന്നെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടണം എന്നുള്ളതാണ്. കാരണം ഒരു രീതിയിലും BJPയുടെ ഏതെങ്കിലും ഒരു പൊതുപരിപാടിക്കകത്ത് പ്രശ്നമുണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ പ്രവർത്തകർ വളരെ ശ്രദ്ധയോടുകൂടി നീങ്ങുന്നത് കൊണ്ട് അതൊന്നും സാധിക്കാത്തതുകൊണ്ടാണ് ഇന്ന് ഇത്രയും അടിച്ചവനെ പിടിക്കാതെ ആരെയാണോ ഇവർ ആക്രമിച്ചത്, ആക്രമിച്ച ആളെ പിടിക്കാനുള്ള സാഹചര്യം പോലീസ് ഉണ്ടാക്കിയത്. ഇപ്പൊ പോലീസ് നമുക്ക് വാക്ക് തന്നിട്ടുള്ളത് ഈ പ്രതികളെ പിടിക്കും, അടിയന്തരമായി അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ നിന്ന് നമ്മൾ പോകുന്നത്. ഞാനും ഈ കരുനാഗപ്പള്ളിയിൽ തന്നെ ഉണ്ട്. ഞാൻ അതാണ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്, ഞങ്ങളെല്ലാവരും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെല്ലാം നമ്മളിവിടെ കരുനാഗപ്പള്ളിയിൽ തന്നെയുണ്ട്. പക്ഷേ പ്രവർത്തകരോടുള്ള ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ അപേക്ഷ എന്ന് പറയുന്നത്, ഇങ്ങോട്ടേക്ക് വരികയാണ് പ്രശ്നം ഉണ്ടാക്കാൻ.
ഫ്ലക്സ് ബോർഡ് വെച്ചത് കുത്തിക്കീറുന്നു, ഫ്ലക്സ് ബോർഡ് കീറി നശിപ്പിക്കുന്നു, എല്ലാ രീതിയിലും പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മുടെ ആവശ്യം എന്താണ്? നമ്മളെ സംബന്ധിച്ച് എന്തൊരു പ്രകോപനത്തിലും നമ്മൾ വളരെ ശാന്തമായിട്ട് തന്നെ നിൽക്കുന്നതാണ്. സ്ഥിതപ്രജ്ഞത എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയൊരു കരുത്ത് തന്നെയാണ്. നമ്മളിപ്പോ ഒന്നും പ്രതികരിക്കാതെ ഇവിടെ പോലീസ് ഓഫീസർമാരോട് പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞ് നമ്മൾ നമ്മുടെ ആളുകളെ തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്നത് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അവിടെ നിന്നിട്ടാണ്. അപ്പൊ ഇവര് പ്രതികളെ പിടിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ പോയിക്കോളൂ, ഞങ്ങൾ പ്രതികളെ അടിയന്തരമായിട്ട് കസ്റ്റഡിയിൽ എടുക്കുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോണത്. സമാധാനത്തോടു കൂടി തന്നെയാണ് എല്ലാവരും ഇരിക്കാൻ പോകുന്നത്.